ആ ആ ആ ആ ഒരുപാടുണ്ടല്ലോ ഇവിടെ. ഓ, ഇന്ന് കോളടിച്ച്. ഓ, ആരും കാണില്ല. ഇന്ന് ഇത് മുഴുവനും തിന്നിട്ട് തന്നെ കാര്യം. ഞാൻ ഒറ്റക്കുള്ളൂ. നല്ല മധുരം, എന്താ മധുരം. ഏയ് ഔ ഔ, ആരും കണ്ട. ഫു, എന്താണിത് സ്മെല്ല്? ഭയങ്കര ഒരു സ്മെല്ലാണല്ലത്. മൂക്ക് കയറിയെന്നാ തോന്നണത്. എന്താണത് മനസ്സിലാവുന്നില്ല. ആനോ ഇത്തിരി പറമ്പിൻ്റെ മുതലാളി വരാനായിരിക്കുന്നു. പെട്ടെന്ന് മാറുന്നത് നല്ലത്. ഞാൻ അവിടുന്ന് ഒരു ഒച്ച കേട്ട പോലെ എനിക്ക് തോന്നി. മെല്ലെ മാറി നിന്നോ. ആരാടാ എൻ്റെ പറമ്പിൽ? എൻ്റെ അനുവാദമില്ലാതെ ആരാണ്ടാ കയറിയത്? എന്നോടാ ചോദിക്കുന്നത്? എൻ്റെ കൈ കിട്ടിയ രണ്ടെണ്ണത്തിൻ്റെ ഞാൻ പട.